Junior scientific officer health service confirmation വന്നു, എക്സാം ഡേറ്റ് വന്നു. ഫെബ്രുവരി മാസം എക്സാം ആണ്. ഞങ്ങൾക്ക് വളരെ കുറച്ചധികം ഉത്തരവാദിത്തമുണ്ട് ഈ കോഴ്സിൽ. കാരണം ഒരുപാട് കുട്ടികൾ മാസ്റ്റർ കീ അക്കാദമി പഠിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഈ കോഴ്സ് കണ്ടക്ട് ചെയ്യണം, നല്ല റിസൾട്ട് ഉണ്ടാകണം. ഓക്കെ, നമ്മുടെ എല്ലാ കോഴ്സുകളും നല്ല രീതിയിൽ പോവുകയാണ്. ഇപ്പോൾ ഏകദേശം പതിനൊന്ന് പരീക്ഷകളോളം ഫസ്റ്റ് റാങ്ക് കിട്ടിയിരിക്കുന്നു. Technical assistant chemical exam laboratory first rank കിട്ടി. ഫുഡ് സേഫ്റ്റി ഓഫീസറിന്റെ റിസൾട്ട് വന്നു. ആദ്യത്തെ അഞ്ച് പേരിൽ നാല് പേർ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. ഇങ്ങനെ വിവിധ മേഖലയിലെ വിവിധ കോഴ്സുകൾക്ക് വലിയ വിജയം നേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ജെ എസ് ഒ വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മളൊരു ഫസ്റ്റ് റാങ്ക് പ്രതീക്ഷിക്കുന്ന മറ്റൊരു പോസ്റ്റാണ് J S O, junior scientific officer. കാരണം കുറെ അധികം കുട്ടികൾ പഠിക്കുന്നുണ്ട്, അതിൽ തന്നെ സീരിയസ് ആയിട്ട് കാണുന്ന കുറച്ചധികം കുട്ടികളുമുണ്ട്. അപ്പൊ അവർ സീരിയസ് ആണ് എങ്കിൽ, അവർക്ക് ഫസ്റ്റ് റാങ്ക് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കൂടെ നിൽക്കണം. എങ്ങനെ കൂടെ നിൽക്കണം? അവർക്ക് ഓരോ ദിവസവും പഠിക്കാൻ കൃത്യമായ ടോപ്പിക് കൊടുക്കുക, അതിന് എക്സാം ഇടുക. അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. Day one, day two, day three, day four അങ്ങനെ തുടങ്ങി ഓരോ ദിവസവും പഠിക്കാൻ ടോപ്പിക് കൊടുക്കും. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഏതെങ്കിലും ക്ലാസ് മോശമാണ്, മനസ്സിലായില്ല എങ്കിൽ അവർക്ക് ഗ്രൂപ്പിൽ പറയാം. എക്സാം ഞങ്ങൾ ഇട്ടില്ല എങ്കിൽ ഗ്രൂപ്പിൽ പറയാം. കാര്യം എന്താ? ഒരു ലൈവ് ഇന്ററാക്ഷൻ നിങ്ങളും ഞങ്ങളും തമ്മിൽ, ഓൺലൈൻ ആണെങ്കിൽ പോലും സ്റ്റുഡന്റും നമ്മുടെ ഫാക്കൽറ്റീസും നമ്മുടെ ടീമും തമ്മിൽ ഇന്ററാക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? ഓരോ ടോപ്പിക്കും കൃത്യമായി പഠിക്കുക, എക്സാം എഴുതുക. അപ്പൊ ഡെയിലി സ്റ്റഡി പ്ലാൻ ആണ്, ഓരോ ദിവസവും പഠിക്കണം. പിന്നെ എന്താണ്, നമ്മൾ മോഡൽ എക്സാം കാണും, module wise module wise exam കാണും. നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമായ എല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യം ഉൾപ്പെടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾ മാസ്റ്റർ കീ അക്കാദമി ഫോളോ ചെയ്യുക, മാക്സിമം സമയം പഠിക്കാൻ വേണ്ടി കരുതുക. ഇപ്പൊ ഈ ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കുന്ന പല കുട്ടികളെ ഞാൻ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അവരെല്ലാവരും പറഞ്ഞ കാര്യമുണ്ട്, സാറേ ഞങ്ങൾ ഓരോ വീഡിയോ കാണുമ്പോഴും അത് കൃത്യമായ ഷോർട്ട് നോട്ട് തയ്യാറാക്കാറുണ്ടായിരുന്നു. കാരണം എക്സാം അടുക്കുമ്പോഴത്തേക്കും പിന്നീട് വീഡിയോ കാണാൻ നിൽക്കത്തില്ല. നമ്മൾ എന്ത് ചെയ്യും? ഷോർട്ട് നോട്ട് മാക്സിമം റെഫർ ചെയ്യും. മാസ്റ്റർ കീ അക്കാദമി പ്രൊവൈഡ് ചെയ്യുന്ന നിങ്ങൾ ഫുഡ് സേഫ്റ്റി ഓഫീസറിന്റെ മൂന്നാമത്തെ നാലാമത്തെ റാങ്ക് കിട്ടിയ കുട്ടികളെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ അവർ പറയുകയാണ്, ഇത്രയധികം ചോദ്യങ്ങൾ പ്രൊവൈഡ് ചെയ്ത സ്ഥാപനം വേറെ ഇല്ല. വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി അവരെ കോൺഫിഡന്റ് ആക്കാൻ വേണ്ടി ഇത്രയും അധികം ചോദ്യങ്ങൾ കൊടുത്ത വേറെ സ്ഥാപനമില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ വലിയ റിസൾട്ട് ഉണ്ടായത്. അതേ കണക്ക് നിങ്ങൾക്ക് ഡെയിലി എക്സാം ഉണ്ടാകും, മൊഡ്യൂൾ വൈസ് എക്സാം ഉണ്ടാകും, മോഡൽ എക്സാം ഉണ്ടാകും. നിങ്ങൾക്ക് വിജയിക്കാൻ എല്ലാ ആവശ്യവും പ്രൊവൈഡ് ചെയ്യും. കാരണം ഇവിടെ ഡേ വണ്ണില് ജനറൽ മൈക്രോബയോളജിയാണ് പഠിക്കേണ്ടത്. ടോപ്പിക്സ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഡേ ടൂവിൽ ബാക്ടീരിയോളജിയാണ്, ഡേ ത്രീ മെഡിക്കൽ വൈറോളജിയാണ്, ഡേ ഫോറിൽ മൈക്കോളജിയാണ്, ഡേ ഫൈവില് പാരാസൈറ്റോളജിയാണ്, പിന്നീട് ഡേ സിക്സും സെവനും ബയോകെമിസ്ട്രിയാണ്, സിക്സ് സെവൻ എയ്റ്റ് നയൻ ഇതിലും ഓരോ എന്താണ് ബയോകെമിസ്ട്രിയാണ്. ഡേ ടെന്നിൽ എന്താണ് വീണ്ടും ബയോകെമിസ്ട്രി. ഓരോ ടോപ്പിക്ക് പറയുന്നുണ്ട്.
ഇനി ഏതെങ്കിലും ടോപ്പിക് മിസ്സായിട്ടെന്ന് പറയാം, സാറേ ആ ടോപ്പിക് വന്നിട്ടില്ല, അത് ആഡ് ചെയ്യാൻ പറയാം. നിങ്ങളോട് പറയുന്നത് ഇത്രയേ ഉള്ളൂ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഫീസ്. സീരിയസ് ആയിട്ട് കാണാത്തവരാണ് എങ്കിൽ പോലും ഇനി പഠിച്ചു തുടങ്ങുക. ഇനി നിങ്ങൾ സ്ട്രോങ് ആകുക, നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കേക്കിൽ ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക. ഞങ്ങളൊപ്പം ഉണ്ടായിരിക്കും. എല്ലാ ദിവസവും പഠിക്കണം, എല്ലാ ദിവസവും എക്സാം എഴുതണം. Thank you.